കൊല്ലത്തും ആലപ്പുഴയിലും ആ തീരദേശത്ത് ഈ കണ്ടെയ്നറുകൾ വന്ന് അടിയുന്നുണ്ട്. അതിനകത്ത് കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ വന്ന് അടിഞ്ഞിട്ടുള്ളത്. ഞാൻ ചീഫ് സെക്രട്ടറിയായും ജില്ലാ കളക്ടറുമായും ജില്ലാ കമ്മീഷണറുമായിട്ടും പോലീസ് കമ്മീഷണറുമായിട്ടും കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പോൾ വന്നേക്കുന്ന കണ്ടെയ്നറുകൾ കൂടുതൽ കാലിയായ കണ്ടെയ്നറുകളാണ് കൂടുതൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് വരുന്നത്. ബാക്കി കുറെ കണ്ടെയ്നറുകൾ താഴോട്ട് പോയിട്ടുണ്ടാവും. ഈ വരുന്ന കണ്ടെയ്നറുകളുടെ കാര്യത്തിനകത്ത് ആ- ഇപ്പൊ തന്നെ ആരും അത് അടുത്ത് പോകുന്നില്ല. പോലീസും റവന്യൂ അധികാരികളും കണ്ടെയ്നർ അകത്തേക്ക് പോവുകയോ തൊടുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരിശോധിക്കാനായിട്ട് കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് ടെക്നിക്കലി ഇത് സംബന്ധിച്ച് സാധനങ്ങൾ സംബന്ധിച്ച്. പക്ഷെ അതിനേക്കാൾ ഉപരി ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസിയുടെ ആളുകൾ തിരുനെൽവേലിയിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് റോഡാണ്, അതുകൊണ്ട് അധികം സമയം എടുക്കില്ല. തിരുനെൽവേലിയിൽ നിന്ന് അവരങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെത്തും, കസ്റ്റംസിന്റെ അധികാരികളെത്തും. നേവി ഇക്കാര്യത്തിനകത്ത് കാര്യമായിട്ട് ഇടപെട്ട് നോക്കുന്നുണ്ട്. കാരണം കടലിലെ ഇതിന്റെ വില്ലേജ് അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ കോസ്റ്റ് ഗാർഡ് ഈ കാര്യത്തിനകത്ത് ഇടപെട്ട് നോക്കുന്നുണ്ട്. ഓയിൽ ലീക്ക് അല്ലെങ്കിൽ ഓയിൽ ഇങ്ങനെ ഒഴുകി പരക്കുന്നതായിട്ടുള്ള വലിയ പ്രവണത കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ കടലിനകത്ത് പോയേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. അവർക്ക് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന് ഓരോ കണ്ടെയ്നറെ സംബന്ധിച്ചൊക്കെ ഉള്ള നമ്പറുകളും കാര്യങ്ങളും അവർക്ക് അറിയുമെന്നാണ് പ്രാഥമികമായിട്ട് പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണ് അതിനകത്ത് പോയേക്കാവുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതിനെപ്പറ്റി ധാരണയുണ്ടാവും. എന്തായാലും ഇതിന്റെ പരിശോധന നടത്തുകയും അതിനകത്ത് വളരെ സൂക്ഷിച്ച് തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആരും ഇത് പോയിട്ട് എടുക്കരുത്, തുടരരുത്, എടുക്കരുത്, തുടരരുത്. കാരണം അതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് അറിയില്ല. കയ്യിൽ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോട്ടുകൾ, മത്സ്യബന്ധന ബോട്ടുകൾ ഈ സ്ഥലത്തേക്ക് പോകരുത്, ആ ഭാഗത്ത് പോകരുത് എന്നുള്ളതിനുള്ള നിയന്ത്രണം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ കടൽ വല്ലാതെ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നതിനുള്ള തടസ്സമുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞ കണ്ടെയ്നറുകളൊക്കെ ഫാസ്റ്റായിട്ട് വരുന്ന കണ്ടെയ്നറുകൾ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തിര വല്ലാതെ ഇളകിയൊക്കെ ആണെങ്കിൽ അത് ബോട്ടുകളെ ബാധിക്കും. ഇത്തരം പ്രിക്കോഷൻ എടുത്തിട്ടുണ്ട്. അതിന്റെ ബന്ധപ്പെട്ട ഏജൻസീസ് അതിവേഗം ആ സ്ഥലത്തേക്ക് എത്തും. നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും പ്രവർത്തനം അതിന്റെ കടലിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതാണ് വേറെ ആളുകൾ ആശങ്കപ്പെടുന്ന കാര്യമില്ല. പക്ഷെ ഇതിൽ പോയിട്ട് ഇറങ്ങുവോ തൊടുവോ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യരുത് എന്നുള്ള തരത്തിലുള്ളതാണ് വന്നേക്കുന്നത്. എന്തൊക്കെയാണ് എല്ലാ കണ്ടെയ്നറുകളും എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കമ്പനിയുടെ കപ്പല് മുങ്ങിയെങ്കിലും അതിന്റെ ഷിപ്പിംഗ് കമ്പനിക്ക് കാര്യങ്ങൾ മുഴുവൻ അറിയാം. അവരുടെ ആളുകൾ, ബന്ധപ്പെട്ട ആളുകൾ വരും. ഞാനീ പറഞ്ഞ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ആളുകൾ, കസ്റ്റംസ്, കപ്പൽ കമ്പനിയുടെ അതിന്റെ ഏജൻസിയായി ബന്ധപ്പെട്ട ആളുകൾ, അവർക്കാണ് അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാവരും ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. എന്തായാലും സംഗതികൾ നമ്മുടെ സംസ്ഥാന ഭരണകൂടത്തിന്റെ ഓരോ ഏജൻസികളും ഇത് സംബന്ധിച്ചുള്ള ശ്രദ്ധയുണ്ട്. അവിടെ രാത്രി തന്നെ പോലീസും നമ്മുടെ ജില്ലാ ഭരണാധികാരികളും അക്കാര്യത്തിനകത്ത് സജീവമായിട്ട് ഇടപെടുന്നുണ്ട്.
മത്സ്യസമ്പത്തിനെ ബാധിക്കുന്ന
എണ്ണ അധികം ചോർന്നിട്ടുള്ള കാര്യം ഇതുവരെ അപകടകരമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിലും എണ്ണ എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരാമല്ലോ. രണ്ട് തരത്തിൽ വരാം. കപ്പലിനകത്ത് തന്നെ ഒരു കപ്പലിന് വേണ്ടിയിട്ടുള്ള ഫ്യൂവൽ തന്നെ വലിയ തോതിലുള്ള അളവല്ലേ ഉണ്ടാവും. പിന്നെ ഇത് കൊണ്ടുപോയിട്ടുള്ള എണ്ണ ഉണ്ടാവും. അതിനേക്കാൾ കൂടുതൽ കേട്ട കാര്യം അനുസരിച്ചാണെങ്കിൽ ചില കെമിക്കൽ ഉൽപ്പന്നങ്ങൾ അതിനകത്തുണ്ട്. അത് അതിന്റെ ഏതൊക്കെയാണെന്ന് അറിഞ്ഞാലേ അറിയൂ. അത് പോകുന്ന താഴുന്ന സ്ഥലത്ത് ചിലപ്പോൾ അപകടം, ചിലപ്പോഴെല്ലാം അപകടം ഉണ്ടാക്കാവുന്ന സംഗതികളാണ്. അപ്പൊ അത് സംബന്ധിച്ചുള്ള പരിശോധനയും കാര്യങ്ങളും തന്നെ നടക്കും. അതിനെ എങ്ങനെ റിമൂവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അവർ പരിശോധിച്ചിട്ട് ആ ടീം വരും. എന്തായാലും ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ടീമാണ് കടലുമായി ബന്ധപ്പെട്ടിട്ടും ഇത്തരം ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ പറ്റുന്ന ടീമാണ് തിരുനെൽവേലിയിൽ നിന്ന് അവിടേക്ക് എത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ.
ഒൻപത് ലക്ഷം ഈ
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.